ഫോട്ടോഗ്രാഫിയിലുള്ള നടൻ മമ്മൂട്ടിയുടെ താല്പര്യം മലയാളികൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ ഫോട്ടോഗ്രാഫിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയാണ് നടി മീന. മമ്മൂട്ടി നന്നായി ഫോട്ടോ എടുക്കുമെന്നറിഞ്ഞപ്പോൾ തന്റെ ചിത്രം പകർത്താത്തതിലുള്ള പരിഭവം പങ്കുവച്ചുവെന്നാണ് മീന പറയുന്നത്. മമ്മൂട്ടി പകർത്തിയ ബുൾബുൾ പക്ഷിയുടെ ചിത്രം അടുത്തിടെ 3 ലക്ഷം രൂപയ്ക്ക് ലേലത്തിൽ വിറ്റുപോയിരുന്നു. താരത്തിന്റെ ഫോട്ടോഗ്രാഫിയെക്കുറിച്ച് സഹതാരങ്ങളൊക്കെയും തുറന്നു പറയാറുണ്ട്. മഞ്ജു വാര്യർ, കുഞ്ചാക്കോ ബോബൻ, നവ്യ നായർ അടക്കമുള്ളവർ മമ്മൂട്ടി ക്ലിക്ക് ചെയ്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. എന്നാൽ മമ്മൂട്ടി നന്നായി ഫോട്ടോ എടുക്കുമെന്നറിഞ്ഞപ്പോൾ താൻ അദ്ദേഹത്തോട് ദേഷ്യപ്പെടുകയാണ് ചെയ്തതെന്ന് പറയുകയാണ് നടി മീന. അതിന്റെ കാരണവും മീന വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം നന്നായി ഫോട്ടോ എടുക്കും. ഏതോ ഒരു ആർട്ടിസ്റ്റിന്റെ ഫോട്ടോ എടുത്ത് അവരത് സോഷ്യൽ മീഡിയയിലിട്ടു. അപ്പോഴാണ് താൻ നിങ്ങളുടെ കൂടെ ഇത്രയും സിനിമ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് തന്റെ മാത്രം ഒരു ഫോട്ടോ എടുക്കാത്തതെന്ന് ചോദിച്ച് വഴക്കിട്ടതെന്ന് മീന പറയുന്നു. അടുത്ത തവണ തീർച്ചയായും എടുക്കാമെന്ന് മമ്മൂട്ടി അപ്പോൾ പറഞ്ഞു എന്നാണ് മീന ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നത്. അതേസമയം മമ്മൂട്ടിക്കൊപ്പം ബാലതാരമായും നടന്റെ നായികയായും ഒക്കെ മീന അഭിനയിച്ചിട്ടുണ്ട്. ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന സിനിമയിലാണ് മമ്മൂട്ടിക്കൊപ്പം മീന ബാലതാരമായി വേഷമിട്ടത്. രാക്ഷസ രാജാവ് എന്ന ചിത്രത്തിലാണ് മീന ആദ്യമായി മമ്മൂട്ടിയുടെ നായികയായി വേഷമിട്ടത്. അതേസമയം ഋതിക് റോഷനെ കണ്ടതിനെ പറ്റിയും മീന ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. കരിയറിൽ തിരക്കേറിയ സമയത്താണ് താൻ ഋതിക് റോഷനെ നേരിട്ട് കണ്ടതെന്നാണ് മീന പറയുന്നത്. താൻ ഋതിക്കിന്റെ കടുത്ത ആരാധികയാണെന്നും താരം തുറന്നു പറയുന്നു. എന്നാൽ നേരിട്ട് കണ്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയെന്നും മീന ചിരിയോടെ ഓർക്കുന്നു. ഹൃദയം തകർന്ന ദിവസമായിരുന്നു അതെന്നും തനിക്ക് അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ അദ്ദേഹത്തിന് കല്യാണമാണെന്നറിഞ്ഞപ്പോൾ വിഷമമായി എന്നും അദ്ദേഹത്തിന്റെ ഡാൻസൊക്കെ വളരെ ഇഷ്ടമായിരുന്നുവെന്നും ഋതിക് റോഷനെ നേരിട്ട് കാണാൻ താൻ വളരെയധികം ത്രില്ലിലായിരുന്നുവെന്നും പിന്നീട് വില്ലൻ സിനിമയുടെ ഷൂട്ടിന് ന്യൂസിലാൻഡിൽ വെച്ച് നേരിട്ട് കണ്ടിരുന്നുവെന്നും മീന പറയുന്നു. അതേസമയം ബാലതാരമായി എത്തിയ മീന ഇന്ന് തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട നടിയാണ്. 90കളിലെ താരറാണിയായിരുന്ന മീനയ്ക്ക് ഇന്നും തന്റേതായ സ്ഥാനമാണ് സിനിമാ ലോകത്തുള്ളത്. അഭിനയിക്കുന്ന സിനിമകളിൽ ഭൂരിഭാഗവും ഹിറ്റാകുന്നതുകൊണ്ട് ഒരു ഭാഗ്യനായികയായി മീനയെ ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നു. തമിഴിലെയും തെലുങ്കിലെയും തിരക്കുകൾ കുറഞ്ഞുകൊണ്ടിരിക്കെ മലയാളത്തിൽ മീന തുടരെ തുടരെ സിനിമകളും ചെയ്തു. ശ്രദ്ധേയമായി നിരവധി കഥാപാത്രങ്ങൾ മീനയ്ക്ക് മലയാളത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് സിനിമാ രംഗത്തേക്ക് തിരിച്ചു വന്നപ്പോഴും മീനയ്ക്ക് മികച്ച അവസരങ്ങൾ ലഭിച്ചത് മലയാള സിനിമാ ലോകത്തു നിന്നായിരുന്നു. ദൃശ്യം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെ ഭാഗമാകാൻ മീനയ്ക്ക് കഴിഞ്ഞു. ഉറങ്ങാൻ പോലും ആവശ്യത്തിന് സമയം ലഭിക്കാതെ സിനിമകൾ ചെയ്ത കാലഘട്ടം മീനയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അക്കാലത്ത് പോലും നടിയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിലൊന്നും അധികം വന്നിട്ടേയില്ല. മീനയുടെ അമ്മ മകളുടെ പ്രതിച്ഛായയിൽ അക്കാലത്ത് വലിയ ശ്രദ്ധ കൊടുത്തിരുന്നു. മീനയെ കരിയറിൽ ശ്രദ്ധയോട് മുന്നോട്ട് കൊണ്ടുപോയതും അമ്മ തന്നെയാണ്. റൗഡി ബേബി എന്ന തമിഴ് ചിത്രമാണ് മീനയുടേതായി ഇനി റിലീസിനൊരുങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.